ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലും അടിപൊളിയായിട്ടുള്ള ഒരു Jaipur cotton 3 piece സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റുകളിൽ വന്നിട്ടുള്ള ഒരു സൂപ്പർ കളക്ഷനാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതും വെറൈറ്റി ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ദേ ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിൽ താഴത്തോട്ട് വരുമ്പോൾ ഇതുപോലൊരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതിൽ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഒരു ഓഫ് വൈറ്റ് ആണ്, ബ്ലാക്ക് ഓഫ് വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ഇൻഡിഗോ ബ്ലൂവിൽ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. കുർത്തിയുടെ ബാക്ക് സൈഡും അത്യാവശ്യം നെക്കൊക്കെ നല്ലോണം വൈഡായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വൈഡ് നെക്കാണ് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളത്. അതായത് 3 പീസ് സെറ്റ് കുർത്തിയിലെ വൈഡ് നെക്കാണ് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈഡ് നെക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. നല്ല ചെക്ക് പാറ്റേണിൽ ഏറ്റവും താഴെ വെച്ചിട്ട് ആ ഒരു പടി കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിടക്കും കേട്ടോ. ബാക്ക് സൈഡ് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡും ഫ്രണ്ടിൽ നമ്മൾ പടി കൊടുത്തിട്ട് ഇതുപോലെ ടൈ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. കുറച്ച് വയറുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല സുഖമായിരിക്കും കേട്ടോ ഉപയോഗിക്കാൻ. ഇവിടെ ടൈറ്റ് ഫീലൊന്നും വരില്ല. നമുക്ക് പൊതുവേ കുറച്ച് വയറുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇലാസ്റ്റിക് ചിലപ്പോൾ പ്രോബ്ലം വരാറുണ്ട് അല്ലേ. അപ്പം ഇതിൽ അതൊന്നും വരില്ല കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിൻ്റെ ദുപ്പട്ട വന്നത് കണ്ടല്ലോ, അടിപൊളിയാണ് കാണാൻ. അപ്പം നമ്മുടെ ഈ ഒരു കുർത്തിയുടെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് നമുക്ക് കാണാനുള്ളത്. വേഗം കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ബ്രിക്ക് റെഡ് ആണ്. അതിൽ കോമ്പിനേഷൻ വരുന്നത് ഒരു ക്രീമും ബ്ലാക്കും കൂടെയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. ഡീറ്റെയിൽസ് എല്ലാം സെയിം തന്നെയാണ്. എല്ലാത്തിലും medium to 3XL sizes available ആണ്. ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തിയുടെ ക്ലോസർ ലുക്ക് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. അതായത് നേരത്തെ കണ്ട ആ ഒരു സെയിം ബോട്ടം തന്നെയാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. താഴെ വെച്ചിട്ട് നല്ല ബോർഡറൊക്കെ വന്നിട്ട് സൂപ്പറാണ്. രണ്ട് സൈഡിലും ആ ഒരു ബോർഡർ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ദുപ്പട്ട വന്നിട്ടുള്ളത്. മൽ കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ഫ്രണ്ട് വ്യൂ വന്നിട്ടുള്ളത്. വെറുതെ സ്റ്റിച്ച് ചെയ്തതല്ല കേട്ടോ, ക്യാൻവാസ് കൊടുത്തിട്ടാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിലൂടെ ക്യാൻവാസ് വന്നിട്ട് ഇതുപോലെ പോയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് ഈ കുർത്തിയിൽ കാണാൻ കഴിയും. സെന്ററിൽ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അതിൽ നിറയെ ഒരു ഗ്യാദേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ പോയി സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്താൽ നമുക്ക് ചിലപ്പോൾ ഇതുപോലത്തെ മോഡലൊന്നും പറഞ്ഞു കൊടുക്കാൻ പോലും പറ്റില്ല. അപ്പം ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം തന്നെയാണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് 1120 ആണ്. ഇലാസ്റ്റിക് ബേസ് ബാൻഡ്, പടി എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. Medium to 3XL sizes available ആണ്. ഇതുപോലെ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. ലെങ്ത് വരുന്നത് 41 ഇഞ്ചാണ്. ഇപ്പോൾ കണ്ടല്ലോ. ഇനി നെക്സ്റ്റ് കളർ കാണാം അല്ലേ. അടുത്തൊരു കളർ വരുന്നത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ബ്രിക്ക് റെഡ് ആണ് കേട്ടോ. അപ്പോൾ ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ബ്രിക്ക് റെഡ്, താഴെ വരുമ്പോൾ ആ ഒരു ബ്ലാക്ക് ബോർഡർ വരുന്നുണ്ട്.
രണ്ട് സൈഡിലും ഇതുപോലെ ആ ഒരു വർക്ക് വന്നിട്ടുള്ളതാണ്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ്. ഇതാ വർക്ക് വരുന്നത് ഇതാ ഇതുപോലെയാണ്. എല്ലാം ക്യാൻവാസ് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിൽ യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ തന്നെ നോക്കി സ്റ്റിച്ച് ചെയ്യിക്കുന്ന കുർത്തീസാണ് ഈ ഒരു ചാനലിലൂടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അടിപൊളിയല്ലേ കാണാൻ? Medium to 3XL sizes available ആണ്. 1120 ആണ് പ്രൈസ് വരുന്നത്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊടുക്കുന്നത്. എക്സ്ട്രാ പേയ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ടതില്ല. 1120 മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കുർത്തി അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ നമ്മുടെ ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മീഡിയം ടൈപ്പ് പ്രിന്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതാ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റുകളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. വിയർ ചെയ്ത് കഴിഞ്ഞാലും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നമ്മുടെ ബോട്ടം വന്നിട്ടുള്ളത് നേരത്തെ കണ്ടത് ബ്ലാക്ക് ആൻഡ് ക്രീം ആയിരുന്നു. ഇതാ ഇതുപോലെ ഇതിൽ വന്നിട്ടുള്ളത് ആ ഒരു ബ്രിക്ക് റെഡ് ആണ് കോമ്പിനേഷൻ വരുന്നത്. എല്ലാത്തിനും ഇതുപോലെ ടൈ കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടല്ലോ, സൂപ്പർ അല്ലേ കാണാൻ? നെക്സ്റ്റ് കളർ കാണാം. നമ്മുടെ ഇന്നത്തെ അടുത്തൊരു പ്രിന്റ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഡാർക്ക് പ്രിന്റുകളാണ് വരുന്നത്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലെ വർക്ക് വരുന്നത് ഇതാ ഇതുപോലൊരു വർക്ക് വന്നിട്ട് പൈപ്പിംഗ് കൊടുത്തിട്ടാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ അതുപോലെ തന്നെ ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് എൻഡിൽ ആ ഒരു സെയിം വർക്ക് തന്നെ കുറച്ച് നല്ല വീതിയിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു ക്രീം കളറിൽ ഇതാ ഇതുപോലെ നല്ലൊരു ഓഷ്യൻ ബ്ലൂ കളറാണ് വരുന്നത്, കോമ്പിനേഷൻ വരുന്നത്. രണ്ട് സൈഡിലും ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ വരുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് വർക്ക് വന്നിട്ടുള്ളത്. ആ ഒരു ഓഷ്യൻ ബ്ലൂവിൽ ഒരു വർക്ക് വന്നിട്ടുണ്ട്. മൽ കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വരും നമ്മുടെ kurti. Medium to 3XL sizes ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആണ്. കുർത്തിയുടെ ഒരു ക്ലോസർ ലുക്ക് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം അല്ലേ. ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ ഫ്രണ്ടിലെ വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ആ ഒരു പടിയുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ വരും. ഏറ്റവും താഴെ വരുമ്പോൾ നമ്മൾ ആ ഒരു ഹൊറിസോണ്ടലായിട്ട് ഒരു പടി ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും അല്ലേ? അതുപോലെ എല്ലാത്തിനും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. നല്ലൊരു ക്രീം കളറിൽ ഒരു ഓഷ്യൻ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസും വരുന്നത് 1120 ആണ്. നെക്സ്റ്റ് കളർ കാണാം.
ഇന്നത്തെ അടിപൊളി കളക്ഷനിലെ അവസാനത്തെ ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഐവറി കളറാണ്. ഐവറി കളറിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ. ടോപ്പിന്റെ ഒരു ഫുൾ വ്യൂ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ്. ഏത് സ്കിൻ ടോൺ ഉള്ളവർക്ക് ഉപയോഗിച്ചാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. നല്ല വർക്ക് തോന്നുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇതുപോലെ ബോർഡർ വന്നിട്ടുണ്ട്. ഏറ്റവും താഴെ നാല് സൈഡിലുമായിട്ട് ഇതുപോലെ നല്ല വീതിയിലാണ് നമ്മുടെ ആ ഒരു ബോർഡർ വന്നിട്ടുള്ളത്. അപ്പൊ അടിപൊളിയല്ലേ കാണാൻ? ഇനി നമുക്കൊരു ക്ലോസർ വ്യൂ കൂടെ നോക്കാം അല്ലേ. ദേ ഈ ഒരു ഐവറി കളറിൽ ഇതുപോലെയാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നല്ല ഫാബ്രിക് ബട്ടൺ ആണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ കുർത്തി. ആ ഒരു ക്യാൻവാസ് കൊടുത്ത് ചെയ്തത് കൊണ്ട് തന്നെ ഫ്രണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ സ്ട്രൈപ്പ് പാറ്റേൺ ആ ഒരു ഐവറി ഷെയ്ഡിൽ യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ടൈ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. എല്ലാം തന്നെ സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആയിരുന്നു. ജയ്പൂർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. എല്ലാത്തിലും medium to 3XL sizes available ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 1120 മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനിയും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വിശദമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ആഡ് ആവാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇവിടെ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.